അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെ അവരുടെ ആദർശത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ആശയത്തിൻ്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്താക്കുക, മതഭ്രഷ്ട് കൽപ്പിക്കുക, അല്ലെങ്കിൽ തക്ഫീറിന് വിധേയമാക്കുക, ഇത് കാലങ്ങളായിട്ട് ഉള്ളതാണ്. എന്നാൽ ഈ അടുത്ത് നമ്മൾ കേരളത്തിലൊക്കെ അതിന് ചുറ്റുപാടിൽ ചില വിവാദങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു വ്യക്തിയെ അയാൾ വിശ്വാസിയല്ല അല്ലെങ്കിൽ അയാൾ വിശ്വാസത്തിന് പുറത്താണ് എന്ന് പറയുന്നതിനെ ഇസ്ലാം വളരെ ഗൗരവപരമായ രീതിയിലാണ് സമീപിക്കുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ഖുർആനിലും ഹദീസിലും ഒക്കെ തന്നെ ഇസ്ലാം നമ്മോട് പറയുന്നത്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പിന്നെ അയാളുടെ ഉള്ളു കീറി പരിശോധിക്കാൻ ഒരു വ്യക്തിക്ക് അവകാശമല്ല. യുദ്ധവേളയിലടക്കം ഒരാളെ ഒരാൾ അയാളെ കൊല്ലാൻ പോകുന്ന സമയത്ത് പേടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പോലും അയാൾ മുസ്ലിമാണ് എന്നതാണ് ഇസ്ലാം അങ്ങനെയാണ് അയാളെ കാണുന്നത് എന്ന് നമ്മൾ ചരിത്രത്തിലും മറ്റോ കാണാൻ കഴിയും. അതിനൊക്കെ ഒരുപാട് മാനദണ്ഡങ്ങളും നമുക്ക് കാണാൻ കഴിയും.
ഇതിലിപ്പോൾ ഇവിടെ പറയപ്പെട്ടതുപോലെ ശരിക്കും നമ്മുടെ ഇസ്ലാമിക പ്രമാണങ്ങളായിട്ടുള്ള ഖുർആനോ ഹദീസോ നബി ചരിത്രമൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് തക്ഫീറിനെ ആയാലും ഒരാളെ മതത്തിൻ്റെ പുറത്ത് നിർത്തുന്ന വിഷയത്തെ വളരെ ഗൗരവകരമായ ഒരു വിഷയമായിട്ടാണ് സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്ക് എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് പോളിസികൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഒന്ന്, നമ്മളൊക്കെ നമ്മുടെ പഴയ തുറാത്തി കിതാബുകളിൽ നിന്നൊക്കെ നമ്മൾ കേട്ട് പരിചയിച്ച നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ അള്ളാഹു യതവല്ല സറായിർ. അഥവാ എപ്പോഴും നമ്മൾ ഒരു ഒരു മനുഷ്യൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, അയാളുടെ ആദർശത്തെക്കുറിച്ച്, അയാളുടെ പിന്നെ ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു വിധി പറയുന്ന സമയത്ത് ഏറ്റവും പ്രാഥമികമായി നമ്മൾ നോക്കേണ്ടത് അയാളുടെ ബാഹ്യമായ പ്രകടമായ കാര്യങ്ങൾ മാത്രമാണ്. അതല്ലാതെ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് ചൂഴ്ന്നു പോകണ്ട എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ എല്ലാ പ്രമാണങ്ങളും പറയുന്നത്. നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ, വളരെ ലാഹിറായ കാര്യങ്ങൾ വെച്ച് നമ്മൾ വിധി എഴുതുന്നു. വല്ലാഹു യതവല്ല സറായിർ, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇത് ശരിക്കും കേവലം നമ്മളൊരു കിതാബിൻ്റെ ഉദ്ധരണി അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു വാചകം എന്നുള്ളതിലപ്പുറമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതം കൊണ്ട് ശരിക്കും പഠിപ്പിച്ച ഒരു കാര്യമായിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഇപ്പോൾ നമ്മൾ ഈ ഒരു വിഷയത്തിനെ തന്നെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ തക്ഫീർ അതല്ലെങ്കിൽ മതഭ്രഷ്ട് കൽപ്പിക്കുക, ഒരാളെ മതത്തിന് പുറത്ത് നിർത്തുക, ഈ ഒരു വിഷയം ഇത് ശരിക്കും ആർക്കാണ് ഇത് ചെയ്യാൻ അർഹതയുള്ളത് എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇതിന് അർഹനായിട്ടുള്ള ആൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. അഥവാ ഒരാളെ മതഭ്രഷ്ട് കൽപ്പിക്കണമെങ്കിൽ അതിന് ഏറ്റവും അർഹനായ ആൾ ആള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി അങ്ങനെ ചെയ്യപ്പെടാൻ ഏറ്റവും അർഹനായ ആളെ നമ്മൾ തെരഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ എന്ന് പറയുന്ന മുനാഫിക്കീങ്ങളുടെ നേതാവായ ആളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് ജീവിച്ചിരുന്ന സമയത്ത് ഒരിക്കൽ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാൾക്കെതിരെ തക്ഫീർ കൊണ്ട് വിധിച്ചിട്ടില്ല. മറിച്ച് എല്ലാ സന്ദർഭങ്ങളിലും ഇയാൾ ബാഹ്യമായ ഇയാളുടെ കാര്യങ്ങളെ മാത്രം പരിഗണിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇയാളെ ഒരു മുസ്ലിമിനുള്ള പരിഗണനകൾ കൊടുത്ത് ഈവൻ അദ്ദേഹം മരിച്ചപ്പോൾ വരെ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ പോയി പങ്കെടുക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റുക. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. ഇനി രണ്ടാമത്തെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഹുസ്നുൽ തന്നെ ബാക്കിയുള്ളവരെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു കായികയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ തൊണ്ണൂറ്റൊമ്പത് കാരണം വെച്ച് നമുക്കൊരാളെ മതത്തിന് പുറത്താക്കാൻ പറ്റുമെങ്കിൽ കിതാബുകളിലൊക്കെ പറയുന്നത് കാണാം, ഏതെങ്കിലും ഒരു കാരണം വെച്ച് നിങ്ങൾക്ക് അയാളെ ഇസ്ലാമിൻ്റെ ഉള്ളിലാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ട്രെൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വിഷയങ്ങളിൽ ഒരാൾ വളരെ നന്നായി നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു സദസ്സിൽ വെച്ച് അദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൻ്റെ ഒരു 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 നാൽപ്പത്തി മൂന്നാം മിനിറ്റ് മുതൽ അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുപ്പത് സെക്കൻഡ് വരെയുള്ള ഒരു ക്ലിപ്പ് എടുത്ത് ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ആ ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഓക്കെയാണ്, പക്ഷേ ഈ ഒരു മുപ്പത് സെക്കൻഡ് ഓക്കെ അല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുക, അദ്ദേഹത്തിന് മതഭ്രഷ്ട് കൽപ്പിക്കുക, അങ്ങനെയുള്ളൊരു പ്രവണത. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ ശരിക്കും മതപണ്ഡിതന്മാരായാലും മതസംഘടനകളായാലും വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് എനിക്ക് ഈ ഒരു വിഷയം തോന്നിയിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നോക്കാതെ ഒരു ശതമാനം നോക്കി മതത്തിൽ നിന്ന് പുറത്താക്കുന്ന പ്രവണത ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളി അള്ളാഹുനുവിനെ പോലെ, ഇമാം ബുഖാരി റളി അള്ളാഹുനുവിനെ പോലെ, ഇമാം ഗസാലി തങ്ങളെ പോലെയുള്ളവരെ, ഇമാം ഷാഫി തങ്ങളെ പോലെ അടക്കം പോലെയുള്ളവരെ അടക്കം മതത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു വിഭാഗം ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ മതത്തിൽ നിന്ന് മറ്റു പല കാരണങ്ങളായിരിക്കാം അവരെ അതിലേക്ക് നയിക്കുന്നത്. വ്യക്തിവിരോധമോ മറ്റോ അല്ലെങ്കിൽ അസൂയയോ മറ്റോ ഒക്കെ ആകാം. അങ്ങനെ പല കാരണങ്ങളും ഉണ്ട് എന്നാണ് നമ്മൾ ചരിത്രം വായിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അത് പുതിയ കാലത്ത് മാത്രം രൂപപ്പെട്ട ഒരു പ്രവണതയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
വാസ്തവത്തിൽ ഇപ്പോൾ ഇവിടെ പറയപ്പെട്ടിട്ടുള്ള സംഗതിയാണ് ശരിക്ക് ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതൊരു പുതിയ സംഗതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പല ആളുകളും മുസ്ലിം ലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇത്തരം ആരോപണങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അവരുടെ കാലത്ത് ഒരു ഒരു ഘട്ടത്തിലെങ്കിലും അവർ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുകയും പരിഹസിക്കപ്പെടുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുഫ്ർ ആരോപിക്കുന്നു, അല്ലെങ്കിൽ ബിദ്അത്ത് ആരോപിക്കുന്നു, ലലാലത്ത് ആരോപിക്കുന്നു, അതായത് മതഭ്രംശം വന്നു എന്നോ അല്ലെങ്കിൽ മാർഗഭ്രംശം വന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വഴിപിഴച്ചു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന സംഗതികളൊക്കെ ഒരാളുടെ വിശ്വാസം, ഒരാളുടെ ആശയം, ഒരാളുടെ ആദർശം, ഇതിലൊക്കെ ഊന്നിയിട്ടുള്ള ചർച്ചകളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന വിശ്വാസശാസ്ത്രം, പിന്നെ അതിൽ അഷ്അരി ത്വരീഖത്ത് നമ്മൾ പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അഷ്അരി ഇമാമിനെ മുതലിങ്ങോട്ട് ഒരുപാട് പണ്ഡിതന്മാരെ വായിക്കുമ്പോൾ നമുക്കിതിൽ ഒരുപാട് മാതൃകകൾ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് അഷ്അരി ഇമാമിൻ്റെ തന്നെ വളരെ ക്ലാസിക്കലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മഖാലാത്തുൽ ഇസ്ലാമിയീൻ വഖ്തിലാഫുൽ വഖ്തിലാഫുൽ മുസല്ലീൻ, ശരിക്കും ആ കൃതിയുടെ ടൈറ്റിലിനെ പറ്റിയിട്ട് പല പഠനങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ശരിക്ക് മുസ്ലിം വിഭാഗങ്ങളിലെ അവാന്തര വിഭാഗങ്ങളെക്കുറിച്ച്, വ്യത്യസ്ത ധാരകളെക്കുറിച്ച് ആ വിഷയത്തിൽ വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളൊരു ഒരു ഗ്രന്ഥം എഴുതുമ്പോൾ അദ്ദേഹം അതിന് നടത്തുന്ന ടൈറ്റിൽ വളരെ ശ്രദ്ധേയമാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പറ്റിയിട്ടുള്ള പഠനത്തിൽ വഖ്തിലാഫുൽ മുസല്ലീൻ എന്നാണ്. അതായത് മൻസൊല്ല ഇല ഖിബ്ലത്തിന ഫഹുവ മിന്ന ഫലാ നുകഫിറുഹു, നമ്മുടെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് നിസ്കരിക്കുന്ന ആളുകളാണ്, വിശ്വാസികളാണ്, അവരെ കുഫ്ർ ആരോപിച്ച് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ശൈലിയല്ല എന്നാണ് ആ കൃതിയുടെ പേര് തിരഞ്ഞെടുക്കുമ്പോൾ പോലും അശ്അരി ഇമാമിന് വളരെ കൃത്യമായിട്ട് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. പക്ഷേ അത് പിന്നീട് മുസ്ലിം ലോകത്തുണ്ടായൊരു കാര്യമാണ്. മുസ്ലിങ്ങൾക്കിടയിലെ നിസ്കരിക്കുന്നവരായ വിശ്വാസികൾക്കിടയിലുള്ള തർക്കങ്ങളെ പോലും സംഘടന എതിർപ്പിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായ വിദ്വേഷത്തിൻ്റെ പേരിലൊക്കെ കുഫ്ർ ആരോപിക്കുന്നിടത്തേക്ക്, ലലാലത്ത് ആരോപിക്കുന്നിടത്തേക്കൊക്കെ എത്തുന്നു എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള സംഗതിയാണ്. ഇപ്പോൾ അഷ്അരി സരണിയെ ശക്തിപ്പെടുത്തിയ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ് മുസ്ലിം ലോകത്തെ തന്നെ വളരെ ശ്രദ്ധേയനായൊരു പണ്ഡിതനാണ് ഇമാം ഗസാലി റഹ്മഹുല്ല. യഥാർത്ഥത്തിൽ ഗസാലി ഇമാമിൻ്റെ ജീവിതത്തിൽ നമ്മൾ സമാനമായൊരു ഒരു സംഗതി കാണുന്നുണ്ട്. അദ്ദേഹത്തിന് കുഫ്ർ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹം വഴി പിഴച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള ആളുകൾ തന്നെ അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഫൈസലു തഫ്രീഖ എന്ന് പറയുന്ന കൃതിയിൽ ഇപ്പോൾ ഈമാന്, അതേപോലെ സന്തക്ക, വിശ്വാസം, വിശ്വാസ വ്യതിയാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിലെങ്ങനെ നമ്മൾ തീർപ്പിലെത്തണം എന്ന് പറയുന്ന ഗ്രന്ഥം രചിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ നിങ്ങളൊരു പശ്ചാത്തലത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിനെ വന്ന് കണ്ടു പറയുന്നത്, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് ഗ്രന്ഥങ്ങൾ നിങ്ങൾ രചിച്ചു, പക്ഷെ നിങ്ങളുടെ വിശ്വാസത്തിൽ വ്യതിയാനങ്ങളുണ്ട്, ആശയവ്യതിയാനം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനൊരു മറുപടിയായിട്ടാണ് അങ്ങനെ ഒരു ഒരു കൃതി തന്നെ വരുന്നത്. ആ അയാൾ അഡ്രസ്സ് ചെയ്തിട്ടാണ് അതിൻ്റെ അത് തുടങ്ങുന്നത് തന്നെ. എന്നോട് ഇങ്ങനെ വന്ന് പറഞ്ഞ ഈ സഹോദരനെ അഡ്രസ്സ് ചെയ്തിട്ട് ഗസാലി ഇമാമ പറയുന്നത്, യഥാർത്ഥത്തിൽ അത് ഒരു വിഷയമായിട്ടുണ്ട് സമൂഹത്തിൽ. ഇപ്പം ഞാൻ എഴുതിയിട്ടുള്ള എൻ്റെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ വഴിപിഴച്ചവനാണ് അല്ലെങ്കിൽ എനിക്ക് മാർഗഭ്രംശം സംഭവിച്ചവനാണെന്ന് പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇമാം അഷ്അരിയോട് ചില കാര്യങ്ങളിൽ അദ്ദേഹം വിയോജിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ എതിർപ്പ് അല്ലെങ്കിൽ വിയോജിപ്പ് അന്ന് ഉണ്ടാവാനുള്ളൊരു കാരണം. അപ്പോൾ അത് കാരണം കൊണ്ട് എങ്ങനെയാണ് അതിപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ സംഘടനാപരമായ വിയോജിപ്പുണ്ടായതുകൊണ്ട് പുറത്താക്കുക, തീരുമാനങ്ങളിൽ എതിർപ്പുണ്ടായതുകൊണ്ട് പുറത്താക്കുക എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ അഷ്അരി മദ്ഹബുകാരനാണ്, ഞാൻ അതിനെ ശക്തിപ്പെടുത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ചില അഭിപ്രായങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട്, അതെൻ്റെ വിയോജിപ്പാണ്. അതുണ്ടാവുമ്പോഴേക്ക് എങ്ങനെയാണ് ഒരു മാർഗഭ്രംശം സംഭവിക്കുന്നിടത്തേക്ക് എത്തുന്നത് എന്ന് വളരെ നിഷ്കളങ്കമായിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ആ ഒരു ചർച്ചയുടെ ഒരു ഒരു വളരെ പ്രധാന ഒരു കാര്യമായിട്ട് പറയുന്നത്, എന്തെങ്കിലും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ എതിർപ്പുണ്ടാകും. എതിർപ്പുകളില്ലാതെ വിദ്വേഷങ്ങളില്ലാതെ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ അദ്ദേഹത്തെക്കാൾ വലിയൊരാളെ അള്ളാഹു ഈ ലോകത്ത് അയച്ചിട്ടില്ല. അപ്പം ഈ പ്രവാചകനെ പറ്റിയിട്ട് ഇന്നഹു മജ്നൂൻ എന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിനെ പറ്റിയിട്ട് ഇന്നഹു അസാത്തീറുൽ അവ്വലീൻ എന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ ഭ്രാന്തനാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവാചകൻ കൊണ്ടുവന്ന വിശുദ്ധ ഗ്രന്ഥത്തെ അത് കേവലം ജൽപ്പനങ്ങളാണ്, കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട്, ആരോപണങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അയാൾ മോശമാണെന്ന് മനസ്സിലാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ശരിക്കും ആ സുഹൃത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന തരത്തിലാണ് ആ ഗ്രന്ഥത്തിൻ്റെ തന്നെ രചന പൂർത്തിയാവുന്നത്. ഞാൻ പറയുന്നത് മുസ്ലിം ലോകത്ത് ഈ വിശ്വാസപരമായ വിഷയങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തിട്ടില്ല മുസ്ലിം ലോകത്തെ തന്നെ അദ്വിതീയരായ പണ്ഡിതന്മാർക്കെതിരെ പോലും ഇങ്ങനെ പറയാൻ ആളുകൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു പുതുമയുള്ള കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇസ്ലാമിൻ്റെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് മറ്റ് മതവിശ്വാസികളെ കൂടെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവമാണ്. ആ ഒരു സ്വഭാവമുള്ള ഇസ്ലാം സ്വാഭാവികമായും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇസ്ലാമിക വിശ്വാസത്തിനോട് യോജിക്കുന്ന ഒരാളെ ഒന്നോ രണ്ടോ ശതമാനം വിശ്വാസവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ അയാളെ ഉൾക്കൊള്ളാനേ ഇസ്ലാം ശ്രമിക്കുള്ളൂ. അത് ഇസ്ലാമിൻ്റെ പാരമ്പര്യമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇസ്ലാമിൻ്റെ എല്ലാ ചരിത്രവും ഇസ്ലാമിൻ്റെ മഖാസിദും ഇസ്ലാമിൻ്റെ ലക്ഷ്യങ്ങളും ലോജിക്കും ഒക്കെ മനസ്സിലാക്കുമ്പോൾ ആളുകളെ പുറത്താക്കുക, ഒഴിവാക്കുക, മാറ്റി നിർത്തുക, കൂടെ കൂട്ടാതിരിക്കുക എന്നത് ഇസ്ലാമല്ല, അത് ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ രീതിയല്ല എന്നാണ്. അത്തരം ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാനും കഴിയും.
യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പാരമ്പര്യ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമ്മുടെ പാരമ്പര്യത്തിലുള്ള ഒരുപാട് വലിയ പണ്ഡിതന്മാർ, വലിയ മഹാന്മാരുടെയൊക്കെ നല്ല മാതൃകകൾ നമുക്കുണ്ട്. ഭയങ്കര ഇൻക്ലൂസീവായ, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള അർത്ഥത്തിൽ ഒത്തുപോകലിനെ പിന്താങ്ങുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിലൊക്കെ കാണാൻ കഴിയും. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് തൻ്റെ ജീവിതകാലത്തിൽ. ഖൽഖുൽ ഖുർആനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നത്തിലും ഇദ്ദേഹത്തിന് എല്ലാ ശിക്ഷയും ജയിൽ തടവും ചാട്ടവാറ് കൊണ്ടുള്ള അടിയും ഇതെല്ലാം മേടിച്ചു കൊടുക്കുന്ന മുഅ്തസിലി വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനുണ്ട്, ഇബ്നു അബി ദുആദ് എന്ന പേരിൽ പ്രസിദ്ധനായ ഒരു പണ്ഡിതൻ. അപ്പോൾ ഈ കുറച്ച് കാലം കഴിഞ്ഞ് ഈ പിന്നെ ഭരണമൊക്കെ മാറി കുറച്ച് ആശ്വാസത്തിലായി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഈ ശിക്ഷയിൽ നിന്നൊക്കെ മോചിതനായി ഇരിക്കുന്ന, കുറച്ച് ആശ്വാസത്തിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു അനുചരൻ, അദ്ദേഹത്തിൻ്റെ സ്നേഹിതരിൽപ്പെട്ട ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ആ അന്ന് നിങ്ങളെ ഒരുപാട് പീഡിപ്പിച്ച ആ മുഅ്തസിലികളുടെ നേതാവായിട്ടുള്ള ഇബ്നു അബി ദുആദിനെതിരെ ഒന്ന് ദുആ ചെയ്തൂടെ, അള്ളാഹിനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്ന ഒരു രംഗം ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാചകം നമ്മളെയൊക്കെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അതായത് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വളരെ സ്വാഭാവികമായി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മാ യുഫീദുക അയ്യുഹർ റജുൽ അൻ യുഅദ്ദബ അഖൂക അമാമല്ലാഹി ഫിൽ ആഖിറ. എടാ ചെങ്ങായി, അനക്ക് എന്ത് ഗുണാണുള്ളത് നിന്റെ ഒരു സഹോദരൻ, അതായത് ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഈ ഇബ്നു അബി ദുആദ് എന്ന് പറയുന്ന ഏറ്റവും കഠിനമായി ഇവർക്കെതിരെ ഭരണകൂടത്തെ ഉപയോഗിച്ച് ഇവർക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളെ കുറിച്ച് പറയാണ്, നിന്റെ സഹോദരൻ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് അദാബ് ഒരു പിന്നെ ശിക്ഷ അനുഭവിക്കുന്നത് നിനക്ക് കാണണോ എന്ന് വളരെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ആ രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇതാണ് ശരിക്കും ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, നമ്മുടെ ട്രഡീഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു മനോഹരമായ ഇസ്ലാം. നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പിന്നെ മുസ്ലിം എന്ന് പറയുന്ന ഈ വൃത്തത്തിൽ പെടുന്ന എല്ലാവരെയും ഉൾക്കൊണ്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു മനോഹരമായ ഇസ്ലാമാണ് ശരിക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇവിടെ പറയപ്പെട്ട ഗസാലി ഇമാമാണെങ്കിലും അഹ്മദ് ബിൻ ഹംബൽ തങ്ങളാണെങ്കിലും ഷാഫി ഇമാമാണെങ്കിലും ഇവരൊക്കെ അവതരിപ്പിച്ച്. അപ്പോൾ ഇതൊന്നും അല്ലാത്ത പുതിയൊരു ഇസ്ലാം ഇപ്പോൾ കുറച്ച് ആളുകൾ പിന്നെ കൊണ്ടുവരുന്ന പിന്നെ ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അതൊരിക്കലും മുസ്ലിം സമൂഹത്തിന് ഗുണകരമല്ല എന്ന് പിന്നെ പണ്ഡിതന്മാരും മതസംഘടനകളൊക്കെ ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കേണ്ട ഒരു സന്ദർഭം കൂടി ആണ് ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പം നമ്മളിവിടെ ചർച്ച ചെയ്തത് ഇസ്ലാം വളരെ ഇൻക്ലൂസീവാണ്, ഇത്ര തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരാളെ നമുക്ക് പുറത്താക്കാൻ സാധ്യതയുണ്ട്, ഒരു ശതമാനം അകത്താക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചർച്ച തുടങ്ങിയത് കേരളത്തിലെ പുതിയ വിവാദങ്ങളെ ഒക്കെ മുൻനിർത്തിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കേരളീയ പരിസരത്ത് അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഏതളവിൽ ഏത് രീതിയിൽ നടന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ടേ?
കേരളത്തിൽ ഈ ഇൻക്ലൂസീവ് ഇസ്ലാം എത്ര കണ്ടുണ്ട്, അതിൻ്റെ ഒരു ഒരു പ്രായോഗികത അല്ലെങ്കിൽ ഒരു പ്രയോഗവൽക്കരണം എത്ര കണ്ട് സാധ്യമാണ് എന്ന ചോദ്യത്തിന് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ അത് ലോകത്ത് ഒരുപാട് പണ്ഡിതന്മാർ അനുഭവിച്ചിട്ടുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞു. കേരളത്തിൽ നമ്മളത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിലിപ്പോൾ ഇമാം ബുഖാരി റഹ്മഹുല്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിട്ടുള്ള ആൾ ആ കാലത്തെ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു പണ്ഡിതനാണ് മുഹമ്മദ് ബിൻ യഹ്യ ദുഹലി. അപ്പോൾ അദ്ദേഹം ശരിക്ക് ഇപ്പോൾ ബുഖാരി ഇമാമിനെതിരെ മൂപ്പര് കുഴപ്പക്കാരനാണ്, മൂപ്പര് കലാപാഹ്വാനം നടത്തുന്നുണ്ട്, അതായത് അങ്ങനെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് അന്നത്തെ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ടാണ് ബുഖാരി ഇമാമിനെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. ബുഖാരി ഇമാമിനോട് തന്നെ ശേഷം ആളുകൾ വന്നിട്ട് അതിൻ്റെ ഒരു വിശദീകരണമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടോ? അപ്പോൾ മൂപ്പര് ഒരു ഒരു ഘട്ടത്തിൽ ഉഫവ്വിളു അംരി ഇലല്ലാഹ്, ഞാനത് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു, കാരണം ഞാൻ എന്തുദ്ദേശത്തിലാണത് ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതൊക്കെ അള്ളാഹുവിനറിയാം എന്നാണ് ബുഖാരി ഇമാം വളരെ വൈകാരികമായിട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തുടർച്ചയിലാണ് ബുഖാരി ഇമാം പറയുന്ന ഒരു കാര്യം, ഒരു ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വിപത്തുകളിൽ നിന്ന് അദ്ദേഹം മോചിതനാവില്ല എന്നാണ്. ഒന്ന് വിഡ്ഢികളുടെ കുത്തുവാക്കാണ്. ഒരു ഫേസ്ബുക്ക് I D ഉള്ള ഒരാൾക്ക് ഏത് പണ്ഡിതനെ കുറിച്ചും എന്തും എഴുതാം, എന്തും പറയാം. വിഡ്ഢികളുടെ കുത്തുവാക്കിൽ നിന്നൊരു പണ്ഡിതൻ ഒഴിവാവില്ല. പിന്നീട് പറഞ്ഞിട്ടുള്ളത് സുഹൃത്തുക്കളുടെ ആക്ഷേപമാണ്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു, അതത്ര കണ്ട് പറയേണ്ടില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന സുഹൃത്തുക്കളുടെ ആക്ഷേപമാണ്. മൂന്നാമതൊരു കാര്യം ബുഖാരി ഇമാം പറയുന്നത് സമകാലികരായ പണ്ഡിതന്മാരുടെ അസൂയയാണ്. അദ്ദേഹം ഇത് മൂന്നും അനുഭവിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്, സമകാലികരായ പണ്ഡിതന്മാരുടെ അസൂയ. ശരിക്കും ഈ അസൂയയിൽ നിന്നുകൊണ്ടാണ് ഈ കേരളത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ പല പ്രശ്നങ്ങളുടെയും നിദാനമായി ഇത് വർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അവർ ചില്ലറക്കാരുമല്ല, അത് കുറേ ആളുകൾ പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ശരിയായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മുല്ല നമ്മളിവിടെ പല തവണ ഉദ്ധരിച്ചു. അദ്ദേഹത്തിനെതിരെ അന്ന് ഫത്വ കൊടുത്തതിൽ എഴുപത് പണ്ഡിതന്മാരുണ്ടായിരുന്നു. ആ ഒരു പണ്ഡിത സഭയാണ് അദ്ദേഹത്തിന് ഖൽഖുൽ ഖുർആൻ വാദം പോലെ ഗുരുതരമായ പല ആരോപണങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ നമ്മളീ പറയുന്ന ഇമാം ബുഖാരി റഹ്മുല്ല, അഹമ്മദ് ബിൻ ഹംബൽ റഹ്മുല്ല ഇവരൊക്കെ പുറത്താക്കുകയും അതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്ത ആളുകളെ ആരും അറിയുന്നു പോലുമില്ല. അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിട്ട് പോലും ഇവരാരും അറിയുന്നില്ല. ഈ പുറത്താക്കപ്പെട്ട തിരസ്കൃതരായിട്ടുള്ള ആളുകളെ ചരിത്രം വായിക്കുന്നുണ്ട്. ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ കാലത്തിൻ്റെ കാവ്യനീതി അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് ഇത് വായിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇവിടെ ചോദിക്കപ്പെട്ടിട്ടുള്ള ഈ കേരളീയ സാഹചര്യം നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അതൊരു ഒരു ഒരു മനോഹരമായ ഒരു ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പാരമ്പര്യ പാത ശരിക്കും ഇവിടെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു കാലത്ത് ഭയങ്കര സജീവമായിട്ടുള്ള ഒരു തർക്കമായിരുന്നു ഖുർആൻ പരിഭാഷ പറ്റുമോ ഇല്ലേ. ഇപ്പോൾ മഹാനായ ഇ കെ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ വിമർശി വിമർശിക്കുകയും അത് പ്രശ്നമാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അത് സമസ്തയുടെ മുന്നിലെത്തിയ സമയത്ത് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് എടുത്തിരുന്ന ഒരു പൊസിഷൻ ഭയങ്കരമാണ്. സമസ്തക്ക് അതിൽ തീരുമാനമില്ല എന്നാണ് പറഞ്ഞത്. അതായത് യോജിപ്പും വിയോജിപ്പും പറയാനുള്ള ഒരു സ്പേസ്, വ്യത്യസ്ത അഭിപ്രായങ്ങൾ, ഇതിപ്പോൾ ഇസ്ലാംകാരും ഇമാംകാരും ഒന്നുമല്ലല്ലോ. അപ്പോൾ ഫിഖ്ഹിയായ വീക്ഷണങ്ങളിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാനും ഭിന്നാഭിപ്രായക്കാരായിട്ട് തന്നെ സംഘടനാപരമായി ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ തുടരാനൊക്കെ പറ്റുന്ന ഒരു സ്പേസ് ശരിക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നു. അന്നും ചില ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതേത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, അന്നും അതുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പരിഹരിക്കപ്പെടുകയും ഡൊമിനൻസ് അതിന് കിട്ടുകയൊക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അത് പുതിയ കാലത്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഭയങ്കര വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇത് ഇത് സംസാരിക്കുമ്പോഴും വളരെ റീസെൻ്റായിട്ട് ഇപ്പോൾ സുന്നികൾ മുസ്ലിങ്ങളല്ല, അവർ പ്രശ്നക്കാരാണ്, അവരുടെ ആരാധനാലയങ്ങൾ ക്ഷേത്രത്തിന് സമാനമാണ് എന്നൊക്കെ പറഞ്ഞ ഒരു മൗലവിയെ, ചുഴലി മൗലവിയെ നമ്മൾ ധാരാളം കേട്ടു. അയാൾക്കെതിരെയുള്ള വിമർശനങ്ങൾ ധാരാളം ഉണ്ടായി. യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ടിട്ടുള്ള കക്ഷി പറയുന്നത്, അതായത് ചുഴലി മൗലവി പറയുന്നതും സമസ്തയുടെ ലേബലിൽ ഇന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും രീതിശാസ്ത്രപരമായി ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. കാരണം ആളുകളെ അന്യായമായി ചിലത് പറയുക, ഒരാൾ നിരന്തരം ഞാൻ സുന്നിയാണ് അല്ലെങ്കിൽ ഞാൻ സമസ്തക്കാരനാണ് എന്ന് അയാൾ ലാഹിറൻ പറയുമ്പോഴും ഇങ്ങനെ അങ്ങനെ നിങ്ങളങ്ങനെ അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ആരംഭത്തിൽ യുദ്ധത്തിൻ്റെ സമയത്ത് ഉണ്ടായ ഒരു ഘട്ടം പറഞ്ഞു, പേടിച്ചിട്ടാണ് നബി അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ നബി അയാളോട് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉസാമ അഖത്തൽതഹു ബഅദമാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടും നിങ്ങൾ അയാളെ കൊന്നു എന്നാണോ എന്ന്. ശരിക്കും ഉസാമയൊക്കെ പറയുന്നുണ്ട്, നബി എന്നോട് അത് ആവർത്തിച്ച് രണ്ടും മൂന്നും തവണ ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഭീതി തോന്നി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ള പറയുന്നത് അഫ്ലാ ഷഖത്താൻ കൽബിഹി ഹത്താ താലമ അകാല ഹംല, അയാൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ല, അയാൾ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണോ ഇല്ലേ എന്നുള്ളതൊന്ന് കൽബ് ഹൃദയം പിളർന്ന് നോക്കി അവിടെ ഉണ്ടോ എന്ന് എനിക്കൊന്ന് നോക്കി ഉറപ്പുവരുത്തിക്കൂടായിരുന്നോ എന്നൊക്കെ നബി പറയുന്ന ആ സംസാരത്തിന്റെ തീവ്രത എത്ര വലുതാണെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരാൾ ഞാൻ സുന്നിയാണ് മുസ്ലിമാണെന്ന് പറയുമ്പോഴും നിങ്ങൾ അങ്ങനെ അല്ല എന്ന് പറയാൻ എന്താണ് ന്യായം? ഒരാളുടെ ആശയാദർശങ്ങൾ അയാൾ എന്ത് പറയുന്നു അത് നോക്കി വിധിക്കണം എന്നുള്ളതാണ്. മറ്റ് പല കാരണങ്ങളും അയാളെ മാർഗഭ്രംശം ആരോപിക്കാൻ ഉണ്ടാകുമ്പോഴും അയാൾ എന്ത് പറയുന്നു എന്നത് അയാളുടെ തീരുമാനത്തിൽ പ്രധാനമാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതല്ലാത്ത എന്തും അനാവശ്യമായ കുഫ്ര ആരോപണം, ബിദഅത്ത് ആരോപണം, വലാലത്ത് ആരോപണമൊക്കെ പാരമ്പര്യമല്ല, ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതുമല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇവിടെ അജ്നാസ് വാഫി, തൻസി വാഫിയൊക്കെ പറഞ്ഞ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് ഇസ്ലാമിനുള്ളത്. ഒരാളെ മതത്തിൽ നിന്ന് പുറത്താക്കുക എന്നത് വളരെ അപകടം പിടിച്ചൊരു സംഗതിയാണ് എന്നിരിക്കെ ചരിത്രത്തിൽ വളരെ വലിയ പണ്ഡിതന്മാർ പോലും ഇത്തരം തെക്ഫീറിന് ഇരയായിട്ടുണ്ട്. എന്നാൽ പിൽക്കാലത്ത് ആ തെറ്റ് തിരുത്താൻ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ തയ്യാറായിട്ടുണ്ട്. സമാനമായ തിരുത്തലുകൾ ഇസ്ലാമിൻ്റെ രീതിയാണ്. അത് കേരളത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.